ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു ഹാപ്പി ന്യൂസുമായി Soccer Talks വീണ്ടും എത്തുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിനെ കളിപഠിപ്പിക്കാൻ വരുന്നത് ബയേൺ മ്യൂണിക്ക് ഇതിഹാസമെന്ന് പുതിയ അപ്ഡേറ്റുകൾ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ആരാവുമെന്ന ചോദ്യം ആരാധകർക്കിടയിൽ സജീവമാണ്. പല പേരുകളും ആരാധകർക്കിടയിൽ ഉയരുന്നുമുണ്ട്. നിലവിലെ ഗോവൻ പരിശീലകനായ മനോലോ മാർക്കസ് ബ്ലാസ്റ്റേഴ്സിലെത്തുമെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ മനോലോ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനാവില്ലെന്ന് മാർക്കസ് മെർഗുലാവോ വ്യക്തമാക്കിയതോടെ മനോലോ വരില്ലെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. ഒഡീഷ പരിശീലകനായ സെർജിയോ ലോബര, മോഹൻ ബഗാൻ പരിശീലകൻ അന്റോണിയോ ലൂപ്പസ് ഹബാസ് തുടങ്ങിയവരൊക്കെ ബ്ലാസ്റ്റേഴ്സിന്റെ ലാഡറിലുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നെങ്കിലും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത പരിശീലകൻ I S എല്ലിൽ നിന്നല്ലെന്നാണ്. ഇതുവരെ I S എല്ലിൽ പരിശീലിപ്പിക്കാത്ത പുതിയ പരിശീലകനായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സീസണിലെ പരിശീലകനെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. അതേസമയം മുൻ ബയേൺ താരമായ മാർക്കസ് ബാബേൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായേക്കുമെന്ന പുതിയ അഭ്യൂഹങ്ങൾ കൂടി പരക്കുകയാണ്. ബയേൺ മ്യൂണിക്കിന് പുറമെ ലിവർപൂളിനു വേണ്ടിയും കളിച്ച താരമാണ് ബാബേൽ. പരിശീലക കളരിയിലും പ്രശസ്തനാണ് ബാബേൽ. പല ജർമ്മൻ ക്ലബ്ബുകളെയും അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുമുണ്ട്. ഏറ്റവും ഒടുവിൽ ഓസ്ട്രേലിയൻ ലീഗിലായിരുന്നു. വെസ്റ്റേൺ സിഡ്നി വാണ്ടറേഴ്സിനെ രണ്ടായിരത്തി ഇരുപത് വരെ ഇദ്ദേഹം പരിശീലിപ്പിച്ചിരുന്നു. അതിനുശേഷം മറ്റേത് ക്ലബിന്റെയും പരിശീലക സ്ഥാനത്തേക്ക് ഇദ്ദേഹം എത്തിയിട്ടില്ല. ഈ കോച്ചിനു വേണ്ടിയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നാണ് റൂമർ. ബാബേൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് അതൊരു പുതിയ ചരിത്രമായിരിക്കും. ആദ്യമായിട്ടായിരിക്കും ബ്ലാസ്റ്റേഴ്സിന് ഒരു ജർമ്മൻ പരിശീലകനെത്തുക.